الله أكبر الله.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് എൻ്റെ പതിമൂന്നാമത്തെ നോമ്പാണ് കേട്ടോ. ഇന്ന് ഞാൻ നോമ്പ് തുറക്കാൻ വന്നത് നമ്മുടെ പള്ളി സെൻട്രൽ ജുമാ മസ്ജിദിലാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം, എല്ലാവർക്കും അല്ല എനിക്കും ഒരു സംശയമുണ്ട്, ആ, ഈ പള്ളിയുടെ ഉള്ളിൽ എന്താണ് എന്നുള്ളത്. അപ്പം ഇവിടുത്തെ കാര്യങ്ങളും അറിയാനായിട്ട് ഞാനിപ്പോൾ ഈ പള്ളിയുടെ അകത്തേക്ക് കയറുകയാണ്, വിത്ത് പെർമിഷനോട് കൂടിയിട്ടാണ്. ഇനി അതിനൊരു പ്രശ്നം ഉണ്ടാക്കരുത് ആരും. അപ്പോൾ ഞങ്ങളിവിടെ പള്ളിയുടെ അകത്ത് കയറാം കേട്ടോ. അപ്പോൾ അവിടുത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, ഇവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത്. അതിവിശാലമായ നല്ല കാം ആൻഡ് ക്വൈറ്റ് എന്ന് പറയില്ലേ, അത്രയും നല്ല ഒരു ഒരു സ്ഥലത്താണ് ഞാനിപ്പോ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഈ പള്ളിയിൽ കയറിയിരിക്കുന്നത്. അപ്പം ഇവിടെ ഇവിടെയാണോ നിസ്കരിക്കുക എന്നുള്ള കാര്യം എനിക്ക് ആ നമസ്കരിക്കുന്നത് ആ, ഇവിടെയാണ്. അപ്പോൾ ഇവിടെ കയറാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. കാരണം ഇന്ന് വരെ ഞാനൊരു പള്ളിയുടെ അകത്തേക്ക് ഞാൻ കയറിയിട്ടില്ല. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ പള്ളിയുടെ അകത്ത് കയറുക എന്നുള്ളതും ഈ പള്ളിയുടെ അകത്തുള്ള കാര്യങ്ങൾ അറിയുക എന്നുള്ളതും. അപ്പോ ഈ ഇവിടെ എല്ലാം കണ്ടു. നല്ല ഒരു എന്താ പറയുക, നമുക്ക് പറയാൻ പറ്റില്ല, വാക്കുകൾ കൊണ്ട് നമുക്ക് വർണ്ണിക്കാനാവാത്ത രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇതൊരു റൂം എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പള്ളിയുടെ ഉള്ളിൽ എന്താണെന്നുള്ളത്. പക്ഷെ എന്നെ പോലെ ഒരുപാട് ആളുകൾ ഈ പള്ളിയുടെ അകത്ത് എന്താണ് എന്നുള്ളൊരു ചോദ്യം കൊണ്ട് വരാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് ഞാൻ എപ്പോഴും എല്ലാവരോടും ജുമാ മുബാറക്ക് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ദിവസം ഹുത്തുബ ഓതുന്ന ഒരു മിമ്പറാണ് ഇത് കാണുന്നത്. ഇത് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഹുത്തുബ കഴിഞ്ഞിട്ട് ഇമാം ഇമാം ഇവിടെ പ്രയർ ചെയ്യാനായിട്ട് നേതൃത്വം നൽകും. അതാണ് ഈ ഒരു മുസല്ല എന്നല്ലേ ഇതിന് പറയാ, മുസല്ല. അപ്പോ ഇവിടെ നേതൃത്വം നൽകും. അതുപോലെ തന്നെ എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് നിൽക്കുക. ഇങ്ങനെ കാലിങ്ങനെ രണ്ടും അല്ലേ അകത്തി വെക്കില്ലേ, അങ്ങനെ അകത്തി വരി വരിയായിട്ട് ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ലൈൻ കറക്റ്റ് ആയിട്ടായിരിക്കും എല്ലാവരും നിൽക്കുന്നുണ്ടാവുക. അപ്പൊ അതൊക്കെ അറിഞ്ഞപ്പോ ആ ഒരു കാഴ്ചയൊക്കെ എനിക്ക് കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഞാൻ കണ്ടു, വളരെ വളരെ സന്തോഷമായി. അതേപോലെ തന്നെ ഈ ഒരു ചെയർ ഇട്ടിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പ്രായമായ ആളുകൾക്ക് നമുക്കിങ്ങനെ നമസ്കരിക്കാൻ കാലിന് വയ്യാത്ത ആളുകളുണ്ടാവും. അപ്പൊ അവർക്ക് ഇരുന്ന് നമസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചെയർ. പിന്നെ ലേഡീസിന് പ്രത്യേകം നമ്മള് ഒരു പാർട്ടായിട്ട് ഇവിടെ തിരിച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇതിന്റെ അപ്പുറത്തുള്ളതാണ് ലേഡീസിന്റെ നമസ്കാര ഇതുള്ളത്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ബാങ്ക് വിളിക്കുന്നത് കേൾക്കാട്ടോ. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെ. അത് ഞാൻ ഈ ഒരു അവസരത്തില് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താണ്. അതുപോലെ നമ്മുടെ നിസ്കാരത്തിന്റെ സമയം സമയത്തിന്റെ ഒരു ഡിജിറ്റലായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതാണോ ഈ ഒരു ഇതില് നിസ്കാരത്തിന്റെ ടൈമാണ്. ഓരോ മിനിറ്റ് മിനിറ്റുകൾ ചേർന്നിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചപ്പോ അതിലേറെ സന്തോഷം. അതും എൻ്റെ ഇന്നത്തെ പതിമൂന്നാമത്തെ നോമ്പ് ദിവസം തന്നെ എനിക്ക് ഇവിടെ കയറാനും ഇവിടുത്തെ വീഡിയോ എടുക്കാനും ഭാഗ്യം ലഭിച്ചതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. ഖുറാന്റെ മലയാള പരിഭാഷയാണിത്. ഇത് ഞാൻ ഉസ്താദിൽ നിന്നും വാങ്ങുകയാണ്. ഇത് ഞാൻ ഓപ്പൺ ആക്കി ഇതിലെ ഒരു വേർഡെങ്കിലും ഞാനിത് വായിച്ച് നിങ്ങൾക്ക് കേൾപ്പിക്കുന്നതായിരിക്കും. അപ്പൊ ഞാനിതൊന്ന് ഓപ്പൺ ആക്കുകയാണ് കേട്ടോ. ഇത് ഇങ്ങനെ എടുക്കാലോ ഉസ്താദെ? ഇതൊന്ന് അപ്പോ ഞാൻ എൻ്റെ ജീവിതത്തില്
Vanidas Sheikh Muhammad Karakunnu Vanidas.
Sheikh Muhammad Karakunnu Vanidas Elayavoor. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഖുറാൻ എന്ന ഈ ബുക്ക് ഞാൻ കയ്യിൽ വെക്കുന്നത് കേട്ടോ. അപ്പോ ഇതിന്റെ ഉള്ളടക്കം ഞാൻ ആദ്യം ഞാൻ വായിക്കുന്നതായിരിക്കും, ഇന്നല്ല നാളെ.